നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
All Kerala Licensed Wiremen's Association Thalappilly taluk രണ്ടാം വാർഷിക കൺവെൻഷൻ ആറ്റൂരിൽ വെച്ച് സംഘടിപ്പിച്ചു.
ഓൾ കേരള ലൈസൻസ്ഡ് വയർമെൻസ് അസോസിയേഷൻ തലപ്പള്ളി താലൂക്കിന്റെ രണ്ടാം വാർഷിക കൺവെൻഷൻ ആറ്റൂർ AKLWA ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മെമ്പർമാരുടെ മക്കളെ ആദരിക്കുകയും ചെയ്തു. AKLWA സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി മൊയ്തീൻ അനുശോചനം രേഖപ്പെടുത്തി. താലൂക്ക് സെക്രട്ടറി എ രാധാകൃഷ്ണൻ റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി നാരായണൻകുട്ടി മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. താലൂക്ക് ട്രഷറർ AK Hamza വരവ് ചെലവ് കണക്കും സംസ്ഥാന സെക്രട്ടറി കെ സുധാകരൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് ചടങ്ങിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. തുടർന്ന് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളായ KC Mohanan, Radhakrishnan എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
പ്രസിഡന്റ് ശ്രീരാമ പ്രസിഡന്റ്.
AKLWA ജില്ലാ പ്രസിഡന്റ് ശ്രീരാമചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി അജിത്, താലൂക്ക് വൈസ് പ്രസിഡന്റുമാരായ രവി ശ്രീനിലയം, ഫസൽ റഹ്മാൻ, താലൂക്ക് ഓർഗനൈസർ പ്രദീപ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിറ്റ് ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഒരു ദിവസത്തിൽ 10 രൂപ, അതായത് ഒരു ചായയുടെ പൈസയാണ് ആകെ ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ ഒരു മെമ്പർക്ക് ചെലവ്. അത്രയും നിസാരവൽക്കരിച്ചുകൊണ്ടാണ് നമ്മളൊരു മെമ്പറെ മെമ്പർഷിപ്പ് ചേർക്കുന്നത്. അതിൽ നിന്ന് നിസാരപ്പെട്ട സമയം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സംഘടനയ്ക്ക് വേണ്ടി ചെലവാക്കാൻ നമ്മൾ തയ്യാറാവും. അതായത് സംഘടിച്ചാൽ മാത്രമേ നമ്മൾ ശക്തരാവൂ. അങ്ങനെ സംഘടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നടക്കുന്ന സംവിധാനത്തിലേക്ക് എത്തും. കാരണം എന്താ വെച്ചാൽ, അത് തുറന്നു പറയാതിരിക്കാൻ പാകില്ല, ഒരു കൂലിപ്പണിക്കാരന്റെ അവസ്ഥയെക്കാട്ടും വളരെ മോശമായിട്ടാണ് നമ്മൾ വയറിങ്ങുകാരുടെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും തരം താണിട്ടാണ് നമ്മൾ ഒട്ട് മിക്ക ഭാഗങ്ങളിലും, എല്ലാ വയറിങ്ങുകാരല്ല, ഒട്ടുമിക്ക ഭാഗങ്ങളിലും വയറിംഗ് സുഹൃത്തുക്കളെ ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ രീതിയിൽ നിന്ന് മാറ്റി നല്ലൊരു സംഘടനാ സെറ്റപ്പിലും നല്ലൊരു സംഘടനാ ലെവലിലും അവരുടെ അവകാശങ്ങളും അധികാരങ്ങളും തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ സാധിക്കണമെങ്കിൽ ഈ സംഘടന ഉണ്ടായേ പറ്റൂ. അതും ഇത് നമ്മൾ വ്യത്യസ്തമായിട്ട് ഈ 52 വർഷങ്ങൾക്ക് മുമ്പേ നമ്മളുടെ കാരണന്മാര് കണ്ടുപിടിച്ച ഒരു കാര്യമാണ് സ്വതന്ത്രമായിട്ടുള്ള ഒരു സംവിധാനം. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിലില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഘടനയാണ്. ഈ 52 വർഷം വരെ യാതൊരു പ്രശ്നവും കൂടാതെ നമുക്കിവിടെ നിലനിർത്തി സുഗമമായൊരു പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
News desk CCV.